ഹലോ, Ichanus Vlogs എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നാടൻ കോഴി റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ ക്രിസ്മസ് ഒക്കെ അല്ലേ വരാൻ പോകുന്നത്. എല്ലാവരും ഈ ഒരു റെസിപ്പി വീടുകളിലൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ മറക്കാതെ എന്നെ അറിയിക്കണം, കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ഇതിൻ്റെ ഗ്രേവി തന്നെ കഴിക്കാനായിട്ട് ഭയങ്കര രുചിയാണ് കേട്ടോ. കള്ളപ്പത്തിൻ്റെ കൂടെയും പാലപ്പത്തിൻ്റെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനായിരിക്കും. അപ്പോൾ ഇതാ നാടൻ കോഴി ആയതുകൊണ്ട് തന്നെ ഞാൻ കുക്കറിൽ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്ത ശേഷമാണ് കേട്ടോ റോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ കുക്കറിലേക്ക് നാടൻ കോഴി ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് ഗരം മസാല പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. നാടൻ കോഴിക്ക് പൊതുവേ വേവ് കൂടുതലായിരിക്കും, അതുകൊണ്ടാണ് ഞാനൊന്ന് കുക്കറിൽ കുക്ക് ചെയ്ത ശേഷം റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതാ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതിൻ്റെ ഒരു 3 വിസിൽ വരുന്നത് വരെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നാടൻ കോഴിയൊക്കെ നന്നായിട്ട് വെന്ത് ഞാനതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചതും ഒരു 7 അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇതൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് 3 സവാള നീളത്തിൽ അരിഞ്ഞതും ഒരു പച്ചമുളക് നെടുകെ കീറിയതും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ദാ നമ്മുടെ സവാളയ്ക്ക് പാകത്തിനൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു 2 തക്കാളി ചേർത്ത് കൊടുക്കാം. അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കിയ ശേഷം ഇനി തക്കാളിയൊക്കെ ഒന്ന് കുക്കാവുന്നത് വരെ അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇടയ്ക്കിടെ മൂടി തുറന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. തക്കാളിയൊക്കെ പാകത്തിന് ഒന്ന് കുക്കായി കഴിഞ്ഞാൽ നമുക്കതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആദ്യം തന്നെ ഞാൻ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു വലിയ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും പിന്നെ എരിവിന് ആവശ്യമായിട്ട് 1 ടീസ്പൂൺ സാദാ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി 1 ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ചിക്കൻ മസാല 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ മല്ലിപ്പൊടിക്കൊക്കെ ഒരു ചെറിയൊരു കുത്തലുണ്ടാവും, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിക്കും ഒരു കുത്തലുണ്ടാവും. അതൊക്കെ പോകുന്നത് വരെ ഒരു 2 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച നമ്മുടെ ചിക്കൻ ആ വെള്ളത്തോടു കൂടി തന്നെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇപ്പോൾ 3 വിസിൽ കേട്ടപ്പോൾ നമ്മുടെ ചിക്കൻ ഒരു 80% കുക്കായിട്ടുണ്ടാവുള്ളൂ കേട്ടോ. ഇനി 20% നമ്മൾ ഈ ഒരു ഗ്രേവിയിൽ കിടന്നിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് ഈ ഒരു ടൈമിലൊക്കെ ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കണം. ഒരടപ്പ് കൊണ്ട് മൂടി വെച്ചിട്ട് ഒരു അരമണിക്കൂറോളം നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് ഇടയ്ക്കിടെ ഇളക്കിയൊക്കെ കൊടുക്കണം കേട്ടോ. ഒരു 10 മിനിറ്റ് കൂടുമ്പോൾ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ അരമണിക്കൂറിന് ശേഷം ഈ ഒരു പരുവത്തിൽ ആയി കിട്ടിയിട്ടുണ്ട്. ഗ്രേവിയൊക്കെ നന്നായിട്ട് കുറുകി നല്ലൊരു റോസ്റ്റ് പരുവത്തിൽ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. അരക്കപ്പ് അളവിലാണ് ഞാനിവിടെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ നല്ലൊരു മണവും നല്ലൊരു സ്വാദുമായിരിക്കും കേട്ടോ നമ്മുടെ ഈ ഒരു ചിക്കൻ റോസ്റ്റിന്. തേങ്ങാപ്പാലും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി തിളപ്പിച്ചെടുത്താൽ നമ്മുടെ അടിപൊളി നാടൻ കോഴി റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പി തന്നെയാണിത്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ വിളമ്പാനായിട്ട് അപ്പത്തിൻ്റെ കൂടെയൊക്കെ അടിപൊളിയായിരിക്കും. ക്രിസ്മസൊക്കെ അല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കൊരല്പം കറിവേപ്പിൻ്റെ ഇലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വാങ്ങി വയ്ക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള നമ്മുടെ നാടൻ കോഴി റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കുക്കറിൽ നാടൻ കോഴി വേവിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായമൊക്കെ മറക്കാതെ എന്നെ അറിയിക്കണം. video ishtayal channel subscribe ചെയ്യാതെ പോകരുതേ. അപ്പോൾ മറ്റൊരു നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെയും thanks for watching. Bye.